നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മത്തങ്ങയും കൊണ്ട് അടയുണ്ടാക്കണം. ഇത് 1/2 കിലോ മത്തങ്ങയാണ്. ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ, ഈ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഉൾഭാഗം ചെത്തിക്കളയാം, തോലും ചെത്തിക്കളയാം. നല്ലപോലെ മൂത്ത മത്തങ്ങയാണ്, മധുരം വെച്ചിട്ടുണ്ടാവും, നല്ല കളറും ഉണ്ട്. മത്തങ്ങയും കൊണ്ട് അടയുണ്ടാക്കിയാൽ നല്ല രുചിയാണ്. നമ്മളെ കേരളത്തിലാരും ഉണ്ടാക്കുന്നൊന്നുമില്ല. മത്തങ്ങയും കൊണ്ടുള്ള അട ഉണ്ടാക്കി നോക്കണം എല്ലാവരും, നല്ല ടേസ്റ്റായിരിക്കും. മത്തങ്ങയാന്നുള്ള മണവും ടേസ്റ്റും ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റാണ്. കഷ്ണങ്ങളാക്കി കഴുകിയെടുത്ത് ഇനി ഒരു ബൗളിൽ വെള്ളം എടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി വേവിക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒരു 7 മിനിറ്റെല്ലാം ആകുമ്പോഴത്തേക്ക് വെന്ത് വരും. അടപ്പ് വെച്ച് കൊടുത്ത് ഇപ്പോൾ 7 മിനിറ്റായി തുറന്ന് നോക്കാം. സ്പൂൺ കൊണ്ട് ഉടച്ച് നോക്കുമ്പോൾ വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. തണുക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഉടച്ച് എടുക്കുക. ഇതുപോലത്തെ എന്തെങ്കിലും എടുത്താൽ മതി ഉടക്കുന്നത്, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടായാലും ചൂടോടെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി കൈകൊണ്ടും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ചേർക്കുന്നത് ഗോതമ്പ് മാവ. ഇവിടെ ഗൗക്ക് ആട്ടാന്ന് പറയും. പകുതി ആദ്യം ചേർത്ത് കൊടുക്കുക. ആവശ്യമനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു ബൗളിൽ തേങ്ങയാണ്, തേങ്ങ ചിരവിയത്. ഇനി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി മാവ് എടുത്തു വെച്ചത് തേച്ചും ഇട്ട് കൊടുക്കണം. അതും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് ടൈറ്റിലൊന്നും കുഴക്കണ്ട, ഇതുപോലെ ആയാൽ മതി. കുറച്ച് വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ച് വെള്ളത്തിൽ കൈ കുത്തി ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് ഇലയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തിയാൽ മതി. ഇങ്ങനെ വാഴയില എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാവുള്ളൂ. അത് വേകുമ്പം ശരിക്ക് കിട്ടും. രണ്ടാമത്തേതും ഇതുപോലെ ചെയ്യുക. ബാക്കിയുള്ളതും കൂടി അതുപോലെ തന്നെ നമുക്ക് മറിച്ച് കൊടുക്കാം. 6 അടയായിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെക്കണം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായി നമുക്ക് പെറുക്കി വെക്കാം. ഈ അട 2 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. 2 ദിവസം ഞാൻ വെച്ചിട്ടുള്ളൂ. 2 ദിവസം കേട് കൂടിയിട്ടില്ല. 3-4 ദിവസം വെച്ച് നോക്കിയാലേ അറിയൂ. ഇനി അടപ്പ് വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. 20 മിനിറ്റ് വേണ്ടി വരും. 20 മിനിറ്റായി അടയെല്ലാം വെന്തിട്ടുണ്ട്. അട തിരിച്ചിടണമെങ്കിൽ 10 മിനിറ്റ് ആകുമ്പോൾ നിങ്ങളൊന്ന് തിരിച്ചിട്ടാൽ കൊടുത്താൽ മതി. എന്നാൽ എല്ലാ ഭാഗം രണ്ട് ഭാഗം വെന്ത് കിട്ടും. അട വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തണുത്ത് ഉണ്ട്. എന്ത് നല്ല അടയായി നോക്കിയാൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മളെ അട മത്തങ്ങ അട റെഡി ആയിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റോടുകൂടി അടയായത് ഞാൻ കഴിച്ച് നോക്കട്ടെ. നാളുണ്ടാക്കിയത് എന്നാലും നല്ല സൂപ്പർ അടയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.